ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി ചർച്ച ചെയ്തു വരുന്നത്. നമ്മളിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ക്ഷേത്ര ദർശനവും നാമജപങ്ങളും ഹൈന്ദവാചാരങ്ങളെ പിന്തുടർന്നുള്ള ജീവിത രീതികളുമാണ് നമ്മൾ പൊതുവെ നടത്തി വരാറുള്ളത്. അവയിൽ തന്നെ ക്ഷേത്രാചാരങ്ങളെ മുൻനിർത്തി അല്ലെങ്കിൽ ക്ഷേത്ര ദർശനത്തെ മുൻനിർത്തി മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഒരുപാട് മന്ത്രങ്ങൾ ജപിക്കുകയും വിളക്ക് കത്തിച്ച് അവിടെ ഉപാസന രീതിയിലുള്ള പ്രാർത്ഥനകൾ നടത്തുകയൊക്കെ ചെയ്തു വരുന്നുണ്ട്. അവയൊക്കെയും തന്നെ പൂർണ്ണ ഫലത്തിലെത്തുന്നുണ്ടെന്നുള്ളതും അവർക്ക് അതിൻ്റെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ തന്നെ ഒരുപാട് സന്തോഷം തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ മഹത്തായ ഈ സംസ്കാരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉന്നതി തരുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിന്തുടരാൻ കഴിയുന്നുണ്ട് എന്നുള്ളതൊക്കെ തന്നെ ഒരു ഹൈന്ദവൻ എന്നുള്ള നിലയിൽ ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ മുതിർന്നവർ ഒരുപാട് മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ജപിക്കാറുണ്ടെങ്കിൽ പോലും കുട്ടികളെ സംബന്ധിച്ചിടത്ത്, അതായത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെട്ടെന്ന് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്ന തരത്തിലുള്ള ചില പ്രാർത്ഥനാ രൂപങ്ങൾ കൂടിയുണ്ട്. ഇതിന് പ്രത്യേക കാലമോ അല്ലെങ്കിൽ പ്രത്യേക സമയമോ ഒന്നും നിശ്ചയിക്കേണ്ടതായിട്ടൊന്നും ഇല്ല എന്നുള്ളതും അത് ചൊല്ലുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മന്ത്രങ്ങളൊക്കെ അവർ സ്വായത്തമാക്കിയാൽ അവരിൽ വിദ്യയിൽ അഭിവൃദ്ധി ഉണ്ടാകാമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒന്ന് രണ്ട് മന്ത്രങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടാം. പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ബുദ്ധിക്ക് ഉണർവുണ്ടാകുവാനും പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രയോജനപ്പെടുന്ന ചില മന്ത്രങ്ങളാണ് അവ. അവ ഒന്ന് അതിൽ സരസ്വതി മന്ത്രം തന്നെയാണ്. അതായത് സരസ്വതി ദേവിയുടെ മന്ത്രം എന്ന് പറയുമ്പോൾ സരസ്വതി എന്ന് പറഞ്ഞാൽ വിദ്യാദേവതയാണ്. ആ വിദ്യാദേവതയെ പ്രാർത്ഥിച്ചാൽ നമുക്കുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല എങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം വിദ്യാർത്ഥികൾക്കൊക്കെ പല ഗുണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ തരുന്ന ഒരു ദേവതയാണ് ഈ സരസ്വതി എന്ന് പറയുന്നത്. അലസത നീങ്ങി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പഠിച്ചതെല്ലാം അനുയോജ്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാനും ദിവസവുമുള്ള മന്ത്രജപം സഹായകരമാണ്. അതിൽ പ്രധാനമായ മൂന്ന് മന്ത്രങ്ങളാണ് സരസ്വതി മന്ത്രവും ദക്ഷിണാമൂർത്തി മന്ത്രവും വിദ്യാഗോപാല മന്ത്രവും. ഇവ ജപിക്കുന്നതിന് പ്രത്യേക ചിട്ടകളോ രീതികളോ ഒന്നുമില്ല. ഭക്തിയോടുള്ള ജപമാണ് പ്രധാനം. ഇത്ര തവണ ജപിക്കണമെന്നുള്ള നിഷ്ഠയൊന്നും ഇതിന് പ്രത്യേകം പറയുന്നില്ല. മനസ്സറിഞ്ഞ് ഒരു തവണയെങ്കിലും ജപിക്കുന്നത് ഭഗവത് പ്രീതികരമാണ്. വിദ്യാലയത്തിലേക്ക് പോകുന്നതിന് മുൻപേ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന രീതി പണ്ട് കാലങ്ങളിലൊക്കെ നിലവിലുണ്ടായിരുന്നു. ആ പ്രാർത്ഥനാ വേളയിൽ ഈ മന്ത്രങ്ങൾ ഉൾപ്പെടുത്തുന്നത് അത്യുത്തമമാണ്.
ജ്ഞാനദേവതയായ സരസ്വതി ദേവിയെയും പരമേശ്വരന്റെ ജ്ഞാനഭാവമായ ദക്ഷിണാമൂർത്തിയെയും വിദ്യാകാരകനായ ബുധദേവ പ്രീതിക്കായി ശ്രീകൃഷ്ണനെയും നിത്യവും ഭജിക്കുന്നതിലൂടെ വിദ്യാതടസ്സങ്ങളെല്ലാം നീങ്ങുകയും വിദ്യാപുരോഗതി ഉണ്ടാവുകയും ചെയ്യും. പഠനത്തിൽ പിന്നോക്കമാണ് അല്ലെങ്കിൽ ശ്രദ്ധയില്ല അല്ലെങ്കിൽ അലസതയാണ് എന്നിങ്ങനെ മക്കളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പേ ഈ ശീലം നമ്മുടെ മക്കളിൽ വളർത്താൻ നമ്മൾ ശ്രമിച്ചാൽ അതിലുണ്ടാകുന്ന മാറ്റം അത്ഭുതാവഹമായിരിക്കും. അപ്പോൾ ഒന്നാമത്തേത് സരസ്വതി മന്ത്രമാണ്. സരസ്വതി മന്ത്രം വളരെ ലഘുവായിട്ടുള്ള, അതായത് എല്ലാവർക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മന്ത്രം തന്നെയാണ്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അതായത് എല്ലാവർക്കും കേട്ട് ഒരുപാട് പരിചിതമായിരിക്കുന്ന ഒരു മന്ത്രം തന്നെയാണ് ഈ സരസ്വതി മന്ത്രം. ഈ മന്ത്രം നമ്മൾ ദിവസവും ജപിക്കുന്നത് വളരെയധികം ഗുണം തരുന്ന മന്ത്രമാണ്. ഇനി അടുത്തത് ദക്ഷിണാമൂർത്തി മന്ത്രമാണ്. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഈ മന്ത്രവും അതായത് ശിവഭഗവാന്റെ മന്ത്രമാണ്. ദക്ഷിണാമൂർത്തി ഭാവം ശിവഭഗവാന്റെ ഒരു ഭാവം തന്നെയാണ്. ആ ഭാവത്തിലുള്ള ആ മന്ത്രം ജപിക്കുന്നതും വളരെയധികം നമുക്ക് വിദ്യാ ലാഭം ഉണ്ടാക്കി തരുന്ന മന്ത്രമാണ്. ഇനി അടുത്തത് വിദ്യാഗോപാല മന്ത്രമാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാ രമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഇത് ബുധപ്രീതിക്കായി, അതായത് വിദ്യാകാരകനാണ് ബുധൻ. ആ ബുധദേവന്റെ പ്രീതിക്കായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായും ആ ബുധദേവ പ്രീതി അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അല്ലെങ്കിൽ കൃഷ്ണന്റെ പ്രീതി നമുക്കുണ്ടാവും. അങ്ങനെ ഈ മൂന്ന് മന്ത്രങ്ങൾ നമ്മുടെ മക്കളിൽ നമ്മൾ അത് ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള പ്രാപ്തിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചാൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ആർക്കും സമയമില്ല ഒന്നിനും. അതായത് നേരം വെളുത്ത് രാവിലെ എഴുന്നേറ്റാൽ അന്നേരം തന്നെ ബാഗും ചുമന്നുകൊണ്ട് ട്യൂഷൻ, സ്കൂള്, തിരിച്ച് പിന്നെയും ട്യൂഷൻ, അത് കഴിഞ്ഞ് വീട്, വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നേരെ സന്ധ്യയായിട്ടിരിക്കും. അപ്പോൾ അതിനുശേഷം അവർക്ക് ഒന്നിനും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. പിന്നെ ഇച്ചിരി സമയമുണ്ടെങ്കിൽ ആ സമയത്ത് അവർ ടി വി കാണാനോ അല്ലെങ്കിൽ മൊബൈൽ കളിക്കാനോ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ മക്കളിൽ നമ്മൾ ഈ മന്ത്രജപം എന്നൊരു ശീലം കൂടി ഒന്ന് സ്വായത്തമാക്കി കൊടുത്താൽ രാവിലെ, അതായത് ബ്രാഹ്മ മുഹൂർത്തത്തിലുള്ള, ചിലപ്പോൾ ഒരുപക്ഷെ എഴുന്നേക്കുന്ന ആറരയ്ക്ക് ഏഴ് മണിക്കോ ആയിരിക്കാം, അത് ഇച്ചിരി നേരത്തെ ആക്കിയിട്ട് ഒരു ആറ് മണിക്ക് അല്ലെങ്കിൽ അഞ്ചരയ്ക്ക് എഴുന്നേക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ മക്കളെ നമുക്കൊന്ന് കൊണ്ടുവരാൻ സാധിച്ചാൽ രാവിലെ എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ശുദ്ധി വരുത്തിയതിനു ശേഷം നിലവിളക്ക് കത്തിച്ച് അവിടെ അവർ ഈ പ്രാർത്ഥനാ മന്ത്രങ്ങളൊക്കെ ഓരോ തവണയെങ്കിലും ഒന്ന് ജപിക്കാനുള്ള ഒരു പ്രാപ്തി അവർക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് ആയാൽ നമ്മളുടെ മക്കൾക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഗുണമായിരിക്കും. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഫോൺ ഉപയോഗം എല്ലാവരിലും വളരെയധികം ദോഷാവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദോഷം എന്നുള്ള മാത്രമല്ല, ഫോൺ ഉപയോഗം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ എങ്കിലും അതിന്റെ ദോഷവശങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ദോഷത്തിനാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെ ദോഷവശങ്ങളിലേക്ക് നമ്മുടെ മക്കൾ പോകുന്നതിനെ നമുക്ക് ഒന്ന് ഒരു പരിധിവരെ തടയാനും ഈ മന്ത്രജപങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹൈന്ദവ ആചാര രീതികൾ കൊണ്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. കാരണം പണ്ട് കാലത്ത് കുട്ടികൾക്ക് ഈ രീതികളെല്ലാം ഉണ്ടായിരുന്നു. അവർക്ക് രാവിലെയും വൈകുന്നേരവും കുളിയും ജപവും അതുപോലെ തന്നെ വിളക്ക് കത്തിക്കൽ, സന്ധ്യാനാമ പ്രാർത്ഥനകൾ ഇവയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികളിൽ ആർക്കും അതില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ നമ്മളെ നമ്മളാലാകും വിധം നമ്മുടെ മക്കളിലേക്ക് കൂടി ഇതൊക്കെ ഒന്ന് പകർന്നു കൊടുത്ത് അവർക്ക് ബുദ്ധി വളർച്ചയ്ക്കും വിദ്യാലാഭത്തിനുമൊക്കെ ആവുന്ന തരത്തിൽ, കാരണം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട മക്കളുടെ വിദ്യാഭ്യാസമാണല്ലോ. ആ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ഭാവിയുള്ള കാലങ്ങളിൽ അവർക്കൊരു ഉയർച്ചയിലേക്ക് ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് അവരിലേക്ക് ഈ വിദ്യാലാഭത്തിന് ഉതകുന്ന തരത്തിലുള്ള ഈ പ്രാർത്ഥനാ മുറകളും കൂടി നമുക്കൊന്ന് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നത് ഏറ്റവും വലിയ കാര്യമായിട്ട് തന്നെ നമ്മൾ കാണണം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഈ മന്ത്രങ്ങൾ ഒക്കെ ഒന്ന് കുറിച്ച് വയ്ക്കുക. കുറിച്ച് വെച്ചിട്ട് നാളെ മുതലെങ്കിലും മക്കൾക്ക് വേണ്ടിയിട്ട് ഈ മന്ത്രങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുത്ത് അവർ നിത്യവും ഈ മന്ത്രം ഒരു തവണ വീതമെങ്കിലും ഒന്ന് ചൊല്ലുന്ന തരത്തിൽ, ഇത് ചൊല്ലിയിട്ട് സ്കൂളിൽ പോകുന്ന തരത്തിൽ, അല്ലെങ്കിൽ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ഒന്ന് ചൊല്ലുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.